ഇന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ടേ ഞമ്മക്ക് വല്ലാതെ അങ്ങോട്ട് പെടയാനൊന്നും ഇല്ല കേട്ടോ. രാവിലെ എണീറ്റ അല്ലെങ്കിൽ ഒരു യുദ്ധക്കാരം രാവിലെ. അപ്പോൾ ഇന്ന് ആക്കത്തിലിരുന്നൊരു ഗ്ലാസ് ചായയും കുടിച്ച് വാട്സപ്പ് മെസ്സേജൊക്കെ നോക്കിയിട്ട് വേഗം തന്നെ മുറ്റടിക്കാൻ ഇറങ്ങിട്ടോ. മുറ്റടിക്കുന്ന ഇടയിലാണ് നമ്മളടുത്തുള്ള താത്ത കുറച്ച് മാങ്ങ കൊണ്ടുവന്ന് തന്നത് കേട്ടോ. എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് പെറുക്കി കൊണ്ടുവന്ന് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം കാക്കൂൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയണം, ഇതിൽ നിന്ന് വലുതൊക്കെ ഫുള്ള് നോക്കിയെടുത്ത് തിന്നാൻ നിൽക്കരുത്, എനിക്ക് എടുത്തേക്കണമെന്ന് പറഞ്ഞാണ് കേട്ടോ. പിന്നെ എനിക്ക് തേങ്ങ ചിരകാൻ നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാൻ മിക്സിയിലൊന്ന് കറക്കിയെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് നനച്ച് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കറിക്കുള്ള സവാളയും ഒക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എനിക്കെങ്ങനെ വെച്ചിട്ടാ പണി തീർക്കണം എന്ന് വിചാരിച്ചാൽ വേഗം എൻ്റെ പണികളൊക്കെ തീർക്കണം. അതിനിടയിൽ കുറേ നേരം ഫോൺ നോക്കിയിരിക്കുക, പിന്നെ ആരെങ്കിലും കണ്ടിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുക, അതിനോട് എനിക്ക് താല്പര്യം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലത്തെ എല്ലാ പണികളും നേരത്തെ കഴിക്കാൻ നോക്കും. മാക്സിമം ഒരു 11 മണിയാകുമ്പോഴേക്ക് ഞാൻ എൻ്റെ പണികളൊക്കെ തീർക്കാൻ നോക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫുൾ ടൈം ഫ്രീ ആണല്ലോ, അപ്പോൾ നമുക്ക് ഫോണിൽ കളിച്ചിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബുക്കുകൾ വായിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ. പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം എൻ്റെ കയ്യിൽ മൈലാഞ്ചി എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇത് നെയിൽ ഹെന്ന ലിക്വിഡാണ് കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ ഊരിക്കഴിഞ്ഞാൽ ഇതുപോലെ നല്ല ചുവന്നൊരു മെറൂൺ ഷെയ്ഡ് പോലെ കിട്ടും കേട്ടോ. അടിപൊളിയാണ്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റയിലൊന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ കറി ഉണ്ടാക്കി അതിനിടയിൽ മോൾക്ക് പഴം പുഴുങ്ങിയത് വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവിടെ എന്തെങ്കിലും പരത്തുന്നതോ ചളിയാക്കണത് കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങോട്ട് മാറും. ഞാൻ വല്ല നാഗവല്ലിക്കായി മാറിയിട്ട് പിന്നെ ഇത് പറഞ്ഞാൽ ഞാൻ മിച്ചർ എടുത്ത് തിന്നിരുന്നു കേട്ടോ. കാക്കു ബേക്കറി ഒന്നും വീട്ടിലേക്ക് കൊണ്ടുവരലില്ല. കാരണം കാക്കുനറിയാം ഞാനും കുട്ടികളും അതിങ്ങനെ എടുത്ത് തിന്നും. അപ്പോൾ എപ്പോഴും ചീത്ത അറിയണ കാര്യം ഫുഡ് കഴിക്കാനും മടിയാണ്. അതുപോലെ ഇങ്ങനെയുള്ള ബേക്കറി സാധനങ്ങൾ തിന്നരുത്, മാക്സിമം കാക്കു അത് കൊണ്ടാതിരിക്കാൻ നോക്കാറുണ്ട് കേട്ടോ. ഇത് പിന്നെ നാത്തൂൻ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഞാൻ കാക്കുനെ കാണാതെ എടുത്ത് തിന്നതായിരുന്നു. അത് കാക്കു കാണുകയും ചെയ്തു, നല്ല ചീത്തയും കേട്ടു കേട്ടോ. അങ്ങനെ പാത്രം ഇന്ന് ഒരുപാട് കഴുകാനുണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ദേഷ്യമുള്ളൊരു കാര്യം ഇത്രയും പാത്രങ്ങൾ കഴുകണതാണ് കേട്ടോ. പിന്നെ ഞാനെന്ന് വെച്ചാൽ ഇത് രാവിലെ ഇന്ന് ഞാൻ എല്ലാം കൂട്ടി വെച്ചുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ അപ്പപ്പം ഇങ്ങനെ കഴുകിയെടുക്കും. അപ്പം പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കിച്ചണ് നമ്മൾ ചോറിന് വെള്ളം വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വീതിനൊക്കെ ഒന്ന് തുടച്ചിട്ട് ചോറിന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ചോറ് അവിടെ ആക്കത്തിൽ അങ്ങനെ ആയിക്കോളും. നമുക്ക് ക്ലീനിങ് പരിപാടിയൊക്കെ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇന്ന് കുറച്ചധികം തിരുമ്പാനുണ്ടായിരുന്നു. അപ്പം മെഷീനിലെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ഒന്ന് തിരുമ്പി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ രാവിലത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.